ഹലോ കൂട്ടുകാരെ, ചിക്കൻ ഇഷ്ടപ്പെടുന്നവർക്കും ചിക്കൻ വെറൈറ്റി ആയിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും ദാ ഈ ഒരു റെസിപ്പി എന്തായാലും ഇഷ്ടപ്പെടും. ഇത് കാശ്മീരി ചിക്കൻ മസാലയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തിരക്കെന്ന് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മസ്റ്റേർഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാം ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. വെണ്ണയിൽ ചേർത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും. വെണ്ണയായിരിക്കും ഒന്നുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അതാ എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിനകത്ത് സാജീരകവും ഒരു 3-4 ഏലക്കയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു 3 സവാള, ഒരു മീഡിയം സൈസ് സവാളയാണ്, നീളത്തിൽ കനം കുറച്ചരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടി 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ സവാളയുടെയൊക്കെ കളറൊക്കെ ചേഞ്ചായി, നല്ലൊരു കളറൊക്കെ ചേഞ്ചായി നല്ലപോലെ വാടി നല്ലൊരു കളർ ചേഞ്ചായിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു കളറ് ആയി വരുന്നിടം വരെ നല്ലതുപോലെ കൈവിടാതെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ സവാളയുടെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ നമ്മളത് ഒന്നുകൂടെ അതിനകത്ത് കിടന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് സവാള ഒന്നുകൂടെ വഴണ്ടി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 3/4 കിലോ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ബോൺലെസ് ആണ്, ഇടയ്ക്ക് ചെറിയ എല്ലിൻ്റെ പീസ് ചെറുതായിട്ടുണ്ട് കേട്ടോ, ഒരുപാടില്ല, എന്നാലും ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് കിടന്നുകൊണ്ട് ഈ ചിക്കൻ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമ്മുടെ ആ ചിക്കൻ്റെ സ്കിന്നിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നമ്മളിതൊന്ന് പകുതി വേവാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ പകുതി വേവേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിനകത്തേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് കാശ്മീരി മുളക് പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി കുറച്ച്, പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, പിന്നെ വേണ്ടത് ഗരം മസാല, പിന്നെ വേണ്ടത് കസൂരി മേത്തി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിൻ്റെയൊക്കെ അളവുകൾ കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ചിക്കനിലേക്കൊന്ന് മിക്സായി വരുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. ഒന്ന് യോജിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തൈരൊക്കെ ഒന്ന് പിരിഞ്ഞ് അതിന് ശേഷം അതിനകത്തുനിന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ.
അപ്പോൾ ഇതാ നമ്മുടെ തൈരൊക്കെ ഒന്ന് പിരിഞ്ഞ് നല്ലപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് 2 തക്കാളി നല്ലപോലെ മിക്സി ജാറിലിട്ട് അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തക്കാളി വേവിച്ചതിന് ശേഷം അരച്ചെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് അരച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലർക്ക് ഈ തക്കാളിയുടെ ചുവ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഒന്ന് വേവിച്ചതിന് ശേഷം അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ അങ്ങനെയൊന്നുമല്ല, പച്ചയ്ക്ക് തന്നെ നല്ലപോലെ മിക്സി ജാറിലിട്ട് അരച്ചതിന് ശേഷം അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചിക്കൻ പകുതി വേവേ ആയിട്ടുള്ളൂ, മൊത്തത്തിൽ വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്നുകൂടെ അതിനകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഞാൻ മിക്സി ജാറ് കഴുകിയിട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ച് ഇതിനകത്ത് നിന്ന് എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരും കേട്ടോ. ആ ഒരു സമയം വരെ നമ്മൾ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇത് അടച്ച് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഞാൻ ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അടി കരിയാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നത് കണ്ടോ. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കാശ്മീരി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എന്തായാലും ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. ചിക്കൻ്റെ വെറൈറ്റി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാത്തിനും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് റൈസിൻ്റെ കൂടെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.